ഈ വീഡിയോയിൽ കാണുന്ന നിറജന നിറജനയിൽ വരുന്ന മോഴ പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K.K ഡയറി ഫാമിലാണ് പശു ഉള്ളത്. പശു നല്ല ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. മൂന്ന് ബ്രീഡ് മൂന്ന് കളർ വരുന്നുണ്ട്. ബ്ലാക്ക് വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്, ബ്രൗൺ വരുന്നുണ്ട്, സ്വിസ് ബ്രൗൺ. അപ്പോൾ മൂന്ന് കളർ വരുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്ന ആറ് പല്ല് പ്രായം, അതായത് നാല് പല്ല് കഴിഞ്ഞ് ആറാമത്തെ പല്ല് പൊളയ്ക്കുന്ന പശു. അപ്പോൾ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പശുവാണ്. അതായത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പാലുമായിരിക്കും. കഴിഞ്ഞ കറവയിൽ, അതായത് കഴിഞ്ഞ കറവയിൽ രണ്ട് നേരം കൂടി പതിനെട്ട് ലിറ്ററിന് മുകളിൽ ഇരുപത് വരെ പാല് കിട്ടിയെന്ന് പറഞ്ഞ് നമുക്ക് തന്നതാണ്. നമ്മൾ ഈ പ്രസവത്തിന്, നമ്മൾ രണ്ടാമത്തെ പ്രസവത്തിന് പ്രതീക്ഷിക്കുന്നത് രണ്ട് നേരം കൂടി പതിനേഴ് ലിറ്ററിന് മുകളിലോട്ട് പ്രതീക്ഷിക്കുക. രണ്ട് നേരത്തെ കറവയിൽ ഇരുപത് അകത്ത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് തീർക്കുകയാണെങ്കിൽ ആ ഒരു പതിനെട്ട് ഇരുപത് ലിറ്റർ പാലൊക്കെ പക്ഷേ നല്ല രീതിയിൽ കറക്കാനുള്ള എല്ലാ ക്വാളിറ്റിയിലുണ്ട്. നാല് കാമ്പിന് നല്ല അകലമുണ്ട്. ബ്രീഡിലാണെങ്കിൽ നല്ല ക്വാളിറ്റി ബ്രീഡാണ്. നല്ല പാൽ ഞരമ്പിൽ വരുന്ന പശുവാണ്. പുറത്തോട്ടൊക്കെ അയച്ച് മേനൊക്കെ കെട്ടാൻ പറ്റിയ ഒരു പശുവാണിത്. ക്രോസ് ബ്രീഡ് വരുന്നത്. അപ്പോൾ പാലും നല്ല ക്വാളിറ്റി ആയിരിക്കും. പ്രതിരോധ ശക്തിയൊക്കെ കൂടുതൽ കിട്ടുന്നത് നല്ല ക്വാളിറ്റി. അത് സ്കിന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പശുവിൻ്റെ സ്കിന്നിലാണ് തിളക്കം. നല്ല ക്വാളിറ്റി വരുന്ന പശുവാണ്. ഈ പശുവിനൊക്കെ നല്ല ഫാറ്റായിരിക്കും പാൽ അത്യാവശ്യം. ഒരു റെയർ കളറാണ്. എപ്പോഴും നമുക്ക് എച്ച് എഫിൻ്റെ പശു ഓൾവേസ് എപ്പോഴും അവൈലബിൾ ആണ്. അതുപോലെ ഈ ഒരു ടൈപ്പ് പശുക്കൾ എപ്പോഴും കിട്ടുന്ന ഒരു ബ്രീഡല്ല, കിട്ടിയാൽ നമ്മൾ മേടിക്കുകയും ചെയ്യും. അപ്പോൾ അത്രയും ക്വാളിറ്റിയിൽ വരുന്ന ഒരു പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നിറചനയാണ്. രണ്ട് മൂന്ന് ദിവസത്തിനകം പശു പ്രസവിക്കും. ഈ വീഡിയോ എടുത്തത് ഇന്നലത്തെയാണ്. ഇന്ന് അത്യാവശ്യം വീണ്ടും നല്ല രീതിയിൽ അകിട്ടും കാര്യങ്ങളൊക്കെ പശുവിനായിട്ടുണ്ട്. ക്വാളിറ്റിയിലിടുന്ന പശു വീഡിയോ ഫുള്ളായിട്ട് നോക്കുക. പശുവിൻ്റെ സ്കിന്ന് നോക്കുമ്പോൾ അറിയാൻ പറ്റും പശുവിൻ്റെ സ്കിൻ ക്വാളിറ്റി എന്താണ്, നല്ല തിളക്കത്തിൽ വരുന്നതാണ്. അപ്പോൾ ആ ഒരു ക്വാളിറ്റിയിൽ വരുന്ന ഒരു പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വിലയും കൂടുതൽ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരാം. പശു നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. ഫാമിനായാലും ഒരു വീട്ട്